മമ്മ എങ്ങനെയുണ്ട് നമ്മളെ വണ്ടി? എങ്ങനെയുണ്ട്?
വണ്ടി അടിപൊളി.
മനെ കണ്ടിട്ടില്ല ഞാൻ, ഇങ്ങനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഇങ്ങനെ കണ്ടിട്ട് കണ്ടാൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നല്ല വണ്ടിയാണ്.
സെറ്റല്ലേ? ഇതിലേറ്റവും കൂടുതൽ ലാഭം ആർക്കറിയോ? ഏ തറവാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വേറെ വണ്ടി, മകൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വേറെ വണ്ടി, ഇതാക്കണ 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 ഒരാളവിടെ ഉണ്ട്.
വലിയ മകനോട് വണ്ടി, ചെറിയ മകനോട് വണ്ടി, മകളോട് വണ്ടി.
അങ്ങനെ എല്ലായിടത്തും വണ്ടി. കാറൊന്നുമില്ല ആഗ്രഹം നല്ല.
ഞാനല്ലേ വലുത്.
പിന്നെ ഗൈസ് നമ്മൾ വണ്ടി കൊടുക്കൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
ഈ വലത്തെ കൈ വലത്തെ കൈ ആ
ഇതാക്കണ് ഇവിടെ താക്കോൽ കൈമാറുന്ന ചടങ്ങാണ്. അൽഹംദുലില്ലാ, അങ്ങനെ ആ പരിപാടി നടന്നു. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗ് സ്വാഗതം അല്ലേ?
പുതിയ പുതിയ ആ
ആ ഗൈസ്, നമ്മൾ ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്രേസി ഫാമിലി, അതായത് നമ്മളെ പെങ്ങന്മാർ, അതായത് എല്ലാവർക്കും അറിയുന്ന കേസ് തന്നെയല്ലേ, ഉമ്മാൻ്റെ മകന് ഓല് അങ്ങനെ അവസാനമായിട്ട് ഓലൊരു വണ്ടി എടുക്കുകയാണ്. അതായത് എല്ലാവരും ആഗ്രഹം, അതായത് പെരിയിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു വണ്ടിയില്ല, ഒരു കാറില്ല.
എല്ലാവരും ഒരു വണ്ടിക്ക് അവനെ അവനെ എപ്പോഴും വിചാരിച്ച ആളല്ലേ. അപ്പോൾ ഓനൊന്ന് കൊണ്ടുപോകണമെങ്കിൽ ഒരു വണ്ടിയില്ല.
സത്യം പറഞ്ഞാൽ ആ പാപ്പാനെ എവിടേക്കെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ളൊരു വണ്ടി വാങ്ങിയാണ്ട് ഇതാക്കലാണ്.
എവിടേക്ക് എപ്പോൾ നോക്കിയാലും ആശുപത്രി കൊണ്ടുപോകാൻ വണ്ടി.
കുറേ സമയത്ത് കിട്ടാതെ കാവലുണ്ട്. അവസാനം നമ്മൾ ഓട്ടോറിക്ഷയിൽ അങ്ങനത്തെ ഒക്കെയാണ് പോവല്.
ഓട്ടോറിക്ഷയിലാണെങ്കിൽ അവന് കയറാനും ഇരിക്കാനും എല്ലാത്തിനും അവന് ഗതികേടാണ്. പിന്നെ എങ്ങനെ ഇടങ്ങേറ് പിടിച്ചിട്ട് പോകുക, ഓ ഇരുന്ന വേറെ ആക്കി ഇരിക്കണ്ടേ.
അതാണ് ഗൈസ്. അപ്പം അങ്ങനെയൊക്കെ ഇത് മാനിച്ച് ഷെഫീഖും എല്ലാവരും ചെറിയപ്പം എല്ലാവരും കൂടി പറഞ്ഞു എന്നൊരു വണ്ടി എടുക്കാറുണ്ട്. അപ്പോൾ ആ വണ്ടി ഒന്ന് എടുക്കുകയാണ് അല്ലേ?
ആ
ആ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിന്ന് ഞങ്ങളൊന്ന് പോവുകയാണ്. അതായത് വഴിക്കടവ് പോകണം. വഴിക്കടവ് അവിടെ ചെന്നാണ്ട് വണ്ടി ഇതാ എടുക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാവരും മാറ്റി ഇറങ്ങിയാണ്ട് ഞങ്ങൾ ഇതാക്കണം, ഞാനും മോട്ടന് ഇമ്മമ്മ ഉമ്മ ഞങ്ങളെല്ലാവരും കൂടി മാറ്റിയിട്ട് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ രണ്ട് ഈ വണ്ടിമേണ് പോണേ. പിന്നെ നമ്മളെ വണ്ടി അവിടെ വർക്ക്ഷോപ്പിലാണ്, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ല ഏകദേശം എത്ര ദിവസം ടൈം പറഞ്ഞേ?
ഒരാഴ്ച.
ആ ഒരാഴ്ച ഒരാഴ്ചൻ്റെ ഉള്ളിൽ മാഷാല്ല എല്ലാ പണിയും കഴിച്ചിട്ട് തരുന്നാ പറഞ്ഞത്. അതായത് കുഴപ്പമില്ലാത്ത രീതിക്കുള്ള പണികളൊക്കെ കഴിച്ചിട്ട് തരുന്നാ പറഞ്ഞേ. അപ്പം ഇനി നമുക്ക് ഇനി നേരെ ഇനി ഇറങ്ങാൻ നോക്കല്ലേ.
ആ
ആയിക്കോട്ടെ, തോട്ടത്തിൽ കൂടെ കുരങ്ങന്മാർ പോകുന്നുണ്ട് കേട്ടോ.
കൊരങ്ങന്മാരല്ല ഊളേത്, പഞ്ചായത്ത് ആൾക്കാരാണ്.
അതല്ല അതല്ല കുരങ്ങന്മാരുണ്ടായിന് അവിടെ, ആൾക്കാർ പോകണ്ടായിന്
ആൾക്കാരാണ്. ഞാൻ ഓലെ കറക്റ്റ് സൂമാക്കിയപ്പോഴാ
അല്ല
ആണോ?
പറഞ്ഞത്.
ഗൈസ്, ആയിക്കോട്ടെ കുരങ്ങന്മാരുണ്ടായിന്.
അന്യായിട്ടൊക്കെ കേട്ടോ, അയറ്റൊക്കെ കേട്ടോ, അയറ്റൊക്കെ കേട്ടോ,
ഞാൻ അതാണ് പറഞ്ഞ, അല്ല പറഞ്ഞാലും മേ എന്നാ ഏ അതൊന്നും
പേടിയാണേ.
അല്ല, നിറച്ചുണ്ട് ഇപ്പൊ ഇതിലൊക്കെ വന്നു.
ആ കുരങ്ങന്മാരുണ്ടായി.
ഇപ്പം ആട്ടിയിട്ടുള്ളൂ, ഇപ്പം ആട്ടിയിട്ടുള്ളൂ, ഇപ്പം ആട്ടി അകത്തേക്കാണ് കയറിയിട്ടുള്ളൂ.
ആ ഉം അതാണ് പറഞ്ഞത്. എന്നാലും ഗൈസ് നമ്മളിന്ന് ഇറങ്ങുകയാണ്. കാരണം ഇനി ഇവിടെ നിന്നിട്ട് അധികം നേരം കളയാല്ല, നമ്മൾ നേരെ ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് വണ്ടി വാങ്ങണ ചടങ്ങ് എല്ലാം കൂടി ഉണ്ട്, അതൊക്കെ നമുക്ക് ഇതാക്കാം അല്ലേ മമ്മ?
വണ്ടി എടു
ആ സന്തോഷം
വല്യമ്മക്ക് സന്തോഷമുണ്ട്, കാരണം വല്യമ്മാൻ്റെ പേരക്കുട്ടികളാണ് വണ്ടി
വണ്ടി
സന്തോഷം എന്താ പറഞ്ഞാൽ
എടുക്കണേ.
വണ്ടി കണ്ടിട്ടില്ലല്ലോ.
അവനെൻ്റെ മക്കളൊരു വണ്ടി എടുക്കുക പറഞ്ഞാൽ ആ വണ്ടി കാണാൻ കൂടി പോകല്ലേ.
നല്ല വണ്ടിയാണ്.
ആ
ഉം നമുക്ക് പോയോക്കെ എന്തായാലും അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി ഇതാക്കാം.
ആ പോ.
ഗൈസ് ഞങ്ങൾ ഇറങ്ങി നോക്കട്ടെ, വാ വരി കയറി.
എന്നാ വണ്ടി എടുക്കടാ.
ഗൈസ് നമ്മളങ്ങനെ ഇറങ്ങുകയാണ് അല്ലേ? പോയോക്കല്ലേ?
ആ പോവാ.
പോവാ പോവല്ലടാ. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഇറങ്ങട്ടെ, നേരം കളയല്ല. കാരണം ഇപ്പം തന്നെ ഏകദേശം അഞ്ച് മണി ടൈമായി, ഞാൻ അവിടെ എത്തണം. ഇറങ്ങട്ടെ എന്തായാലും. അൽഹംദുലില്ലാ ഗൈസ്, ഞങ്ങളിവിടെ സ്ഥലത്ത് വന്നെത്തി. ഇപ്പോൾ ഇതാക്കണ ഇവിടെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്നാണ്ട് ഇതാക്കണ വണ്ടിയൊക്കെ അവിടെ നോക്കി, ഓൾറെഡി ഓല് നോക്കി വെച്ചിക്കണ്. സംഭവങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി ഏതാ?
വണ്ടി ഏതാന്ന് കാട്ടി തരാം, കുറച്ച് കൈയുടെ കാട്ടി തരാം. ഉമ്മ എങ്ങനെയുണ്ട്? ഉമ്മ ആക്കണ വന്നപ്പോൾ തന്നെ കുട്ടീനെ എടുത്താണ്ടാണ് കുത്തിരിക്കണത്. കുട്ടി ഉറങ്ങിയ ഉറങ്ങാ അടച്ചോനെ റബ്ബേ, ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ.
ഉറങ്ങാണ്.
അല്ലാ എങ്ങനെ ആ വണ്ടി എടുക്കാൻ വന്നിക്കാണേ ഇത്ര പ്രായത്തിൽ തന്നെ.
എടുക്കാൻ വന്നാണേ, ഓ വണ്ടി എടുക്കാൻ വന്നാണേ.
പിന്നെ ഗൈസ് നമ്മളെ ചെറുക്കന്മാരെല്ലാവരും കൂടിയും വന്നിക്കണ്. അങ്ങനെ അവിടെ പരിപാടികൾ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആപ്പാപ്പ ആപ്പാപ്പയും വന്നിട്ട് എല്ലാവരും വന്നിട്ട് ആരെയും അവിടെ മിസ്സാക്കിയിട്ടില്ല, എല്ലാവരും പൊറുക്കിയാണ്ട് പോകും നിൽക്കണ്. എങ്ങനെ ആ ആപ്പാപ്പക്കടെ കസാര എടുത്താണ്ട് ഇതാക്കുന്നുണ്ട്.
അതിൽ
അല്ലാ ഇരുന്നു, ഒരു വിധത്തിലിരുന്നു. ഇനി ഗൈസ് നമ്മൾ അടവിനാണെന്നല്ലേ പറഞ്ഞത്? ആ അടവിനാണ്. ഷംന ഇവിടെ വരൂ, വാ ഇവിടെ. രണ്ട് വാക്കുകൾ സംസാരിക്കാനായി നമ്മൾ വേദിയിലേക്ക് ഷംനനെ വിളിക്കുന്നു. പറഞ്ഞു കൊടുക്കും എങ്ങനെ കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞു കൊടുത്താ.
അങ്ങനെ ആറ്റ് നോറ്റ് ഇത്രയും കാലം തറവാട്ടിൽ വണ്ടിയില്ലേനി, വണ്ടി കിട്ടിയപ്പോൾ കിട്ടിയോട് കിട്ടില്ല. കുറേ കാലമായി ഇതിന് വിചാരിച്ചിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ സാഹചര്യങ്ങൾ മൂലം സമ്മർദ്ദം മൂലം ഞങ്ങൾക്ക് ഇതിനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഓണറാണ് ഓണറ്.
അല്ല, ഇതിലേറ്റവും കൂടുതൽ ലാഭം ആർക്കറിയോ? ഏ തറവാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വേറെ വണ്ടി, മകൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വേറെ വണ്ടി, ഇതാക്കണേ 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 ഒരാളവിടെ ഉണ്ട്.
ആ വലിയ മകനോട് വണ്ടി, ചെറിയ മകനോട് വണ്ടി, മകളോട് വണ്ടി.
അങ്ങനെ എല്ലായിടത്തും വണ്ടി. കാറൊന്നുമില്ല ആഗ്രഹം നല്ല പിന്നെ
ഞാനല്ലേ വലുത്. എൻ്റെ
വണ്ടി കണ്ടപ്പോ മകൻ
നമുക്ക്
കുട്ടീനെയും കൊണ്ടൊന്ന്
സമാധാനായില്ലേ?
പല പല വണ്ടിയിലും കേറാ പോകല്ലേ.
പോകാന് എത്ര ആളോട് ചോദിച്ചാലും എന്നാലും
സത്യം.
അതാണതേ
കിട്ടിയിട്ട് കേട്ടോ.
അതന്നെ നമുക്ക് ഏറെ ഇടങ്ങേറ്.
ആ
അപ്പ പണി കൊണ്ട് എവിടെയെങ്കിലും പോകുമ്പോഴാണ്.
പോകാൻ
ഉം
ഗതികേടാണെന്ന് അതാണ് സിനുവിന് ആറടങ്ങാറയിക്കണത്.
ഉം
വണ്ടി കിട്ടാൻ ആരുമില്ല.
പിന്നെ ഒന്നും നോക്കിയില്ല.
ആ അപ്പൊ ചോദിച്ചു
എല്ലാ ഷെഫിക്ക് ചെറിയപ്പോൾ എത്രയും പെട്ടെന്ന് എന്നാൽ പെട്ടെന്ന് എടുക്കുക, വണ്ടി പെട്ടെന്ന് എടുക്കാനാണ് അങ്ങനെ പെട്ടെന്ന് എടുത്തതാണ് ഗൈസ്. അങ്ങനെ വണ്ടി ആക്കണ അവിടെ ഇതാക്കിയാണ് പൊതിഞ്ഞവിടെ വെച്ചിക്കണ്. ഇനി നമുക്കത് തുറക്കണ വീഡിയോ എടുക്കുക അല്ലേ?
ആ പവനെ അവിടെ ഇരുത്തി.
ആ പാപ്പാണ് എടുത്തിക്കണ്. ആ പാപ്പാക്ക് എങ്ങനെയുണ്ട്? ഓക്കെ ആണോ അപ്പോൾ?
ഉസാറായിക്കണു. ഇപ്പൊ കാറ് കിട്ടിയായിരുന്നു അതല്ലോ ഉസാറാ.
ആണോ?
ആ എന്നാ പോക എന്നാ പോക വെച്ചിട്ട് കാ
ആ പാപ്പാക്ക് നല്ല പൊലിയാണ്. അൽഹംദുലില്ലാ മാഷാ അല്ലാ, സെറ്റാവട്ടെ അല്ലേ? ഇനി ഗൈസ് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തൊക്കെ അതിൻ്റെ ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കട്ടെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി ഒന്ന് റിവീൽ ചെയ്യാം അല്ലേ അമ്മ? ഓക്കെ, കുട്ടി ഉറങ്ങുകയാണ് ഗൈസ്, ഉറങ്ങട്ടെ. മമ്മ എങ്ങനെയുണ്ട് നമ്മളെ വണ്ടി? എങ്ങനെയുണ്ട്?
വണ്ടി അടിപൊളി.
വരെ കണ്ടിട്ടില്ല ഞാൻ, ഇങ്ങനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഇങ്ങനെ കണ്ടിട്ട് കണ്ടാൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നല്ല വണ്ടിയാണ്.
സെറ്റല്ലേ?
ആ പിന്നിപ്പോൾ അത്ര മോശമല്ലേ നിങ്ങൾ വാങ്ങൂല.
നമുക്കിത് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലും കൂടി ഒന്ന് കയറിയേക്കാം. ഏ അത്രേ ഉള്ളൂ. വണ്ടിയല്ലേ നമ്മൾ ആവശ്യത്തിന് കൊണ്ടുനടക്കല്ലേ വണ്ടി, എന്തായാലും അത്യാവശ്യം നല്ല വണ്ടി ആവണം അല്ലേ?
അതന്നെ അതന്നെ അതെ.
ആ ആ ഗൈസ് ഓഫീസിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്.
ബാ, ഇനി നമ്മള്
കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മമ്മാക്ക് സംഭവം വണ്ടി ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ ഉമ്മാനെ ഉമ്മാനെ വിളി, വിളി വിളി.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതെ ഗൈസ്, എല്ലാവരും ഇവിടെ ഇരിക്കണം. അപ്പാപ്പൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാവരും കൂടെ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടാണ്. ഇനി വാ, നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് ചെന്നിട്ട് കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടവിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം. എന്നിട്ട് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വണ്ടി നമുക്ക് തുറക്കണ വീഡിയോ എടുക്കാം ഗൈസ്.
ഞങ്ങൾ വരണ്ടല്ലോ.
മമ്മ അവിടെ വലിയൊരു വണ്ടി എടുക്കണ്, എന്നിട്ട് അതിൻ്റെ പിന്നാലെയാണ് അല്ലേ മമ്മ?
അല്ലല്ലോ, ഇല്ല, നമുക്ക് ചെറുതാണെങ്കിലോ സന്തോഷമുള്ളൂ.
ഇതെത്ര? ആ അത്രേ ഉള്ളൂ.
അല്ല, ഇവിടെ കൊറേ വണ്ടികൾ കണ്ടോണ്ട് എന്താ
ഇത് ഇത് വണ്ടികളുണ്ട്. അപ്പോൾ അത് വലിയ വണ്ടിയാണെന്ന് പറഞ്ഞത്.
ആ ഞാൻ ഏറ്റവും വലിയ വണ്ടി കണ്ടപ്പോ മമ്മ പറഞ്ഞ എല്ലാവർക്കും കൂടിയും പോകാനല്ലേ?
ആ
ഉം അത്യാവശ്യം ഒമ്പാൾക്കൊക്കെ പോകാൻ പറ്റണ അങ്ങനത്തെ വണ്ടി തന്നെയാണ്. അപ്പൊ ഉം
എന്നാലും മോട്ടാ ഒരു ഒരു വണ്ടിയിൽ അവിടുത്തെ ആള് പോകാ, കുറച്ച് വണ്ടിയിൽ നമ്മളെ വണ്ടി രണ്ടണ്ടിയായി.
ആ അതന്നെ പറഞ്ഞേ, അതന്നെ അത്രേ ഉള്ളൂ. എവിടേക്കേലൊക്കെ കുടുംബമായിട്ട് എവിടേക്കേലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാലോ അല്ലേ?
ഞാൻ ആരെങ്കിലും ഒന്നോ രണ്ടോ ആളുണ്ടെങ്കിൽ ഓൽക്ക് കയറാമല്ലോ. വണ്ടി ഇല്ല അറിയണ്ടല്ലോ.
ഇത്രയും കാലം അല്ലേ?
നമുക്ക് ദൂരത്തുനിന്ന് നമ്മളെ മരുമക്കൾ.
ഇത്രയും കാലേ മമ്മ, ഇത്രയും കാലം ഞമ്മക്ക്
ആ
ഇരുപത്തിയാറ് ഇരുപത്തേഴ്
അതന്നെ
ആ
കൊല്ലാണ്
ഞമ്മക്ക് ഇത്രയും കാലം എവിടേക്കെങ്കിലും പുറത്തെവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നടന്നിട്ടില്ല, വണ്ടിയില്ലേ അല്ലേ?
വണ്ടിയില്ല. അപ്പോൾ ആ വണ്ടിയില്ലേ തന്നെ എവിടേക്കും പോയിട്ടില്ല, വണ്ടിയില്ല.
എവിടേക്കെങ്കിലും പോയിക്കണോ നമ്മള്? ഉണ്ടോ? എവിടേക്കും പോയിട്ടില്ല ഗൈസ്. നമ്മൾ പുറത്തെവിടെയെങ്കിലൊക്കെ എവിടേക്കെങ്കിലൊക്കെ ട്രിപ്പ് എവിടേക്കെങ്കിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വണ്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ലേ.
ആ പരാതി.
ഇനി എന്തായാലും ആ പരാതി മാറണം.
ആ
അല്ലെങ്കിൽ അങ്ങനെയാണ് ചെറിയപ്പോനെ വിളിച്ചത്, ചെറിയപ്പോ ഒരു വണ്ടി ഇട്ടോ ഒരു വണ്ടി ഇട്ടോ എന്ന് വിളിച്ച് ഇങ്ങനെ ചോദിച്ചാലാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് ആരെ കൈയും കാലും
ഇനി ഡ്രൈവർമാരായിട്ട് വല്ല
ഇനി ഇനി ഇത് അടുത്തില്ലെങ്കിൽ പിന്നെ ഡ്രൈവർ തരഞ്ഞാൽ മതി.
പിടിച്ചാൽ തന്നെ നമുക്ക് പോകാം. അതെ അതെ അതെ, പതിനഞ്ച് പതിനഞ്ച് റുപ്യ മാസം സാലറി എടുത്താൽ മതി.
എത്ര നല്ല നല്ല ശമ്പളം വാങ്ങിക്കോളിട്ടോ.
അതെ. ആ
നിങ്ങളാണ് കയറി കുത്തിർക്കുക.
ആ ആയിക്കോട്ടെ.
ആ ഇമ്മമ്മ അല്ലേ, ഇമ്മമ്മ തറവാട്ടിൽ മറ്റോടത്തുണ്ട്. അപ്പൊ ഇമ്മമ്മ എന്തായാലും കൊടുക്കേണ്ടി വരും.
ആ ഞാൻ രണ്ടിടത്തും ഉണ്ട്. അപ്പോൾ രണ്ടിടത്തേക്കും ഞാൻ കൊടുക്കണവോ?
നിങ്ങൾക്കൊക്കെ റിച്ചായി മൂന്ന് മക്കൾക്കും കാ അല്ലേ?
ഇമ്മമ്മ
നമുക്ക് കല്യാണത്തിനൊക്കെ പോകാൻ വണ്ടിയായല്ലേ?
ആ അൽഹംദുലില്ലാ.
അതെ, പുറത്തുനിന്ന് വണ്ടി വിളിച്ചിട്ടുണ്ടല്ലോ കണ്ടില്ലേ?
ഹേയ് റബ്ബേ അള്ളാഹുവിന്
ഷഫീഖിന് ഇൻഷാല്ലാ.
ഓക്കെ, അതാണ്
ഓൻ പറഞ്ഞു ഓനെ കൊറേ ആൾക്കാര് തളർത്തിക്കണ്, തളർത്തോലെ മുന്നേ കൂടെ ഇതായിട്ട് ഓട്ടി പോകാൻ
വണ്ടിയില്ല, വണ്ടിയില്ല, വണ്ടിക്ക് പൂതിണ്ട്.
വണ്ടിയില്ല
അങ്ങനെ വണ്ടി എടുത്താൽ ഓട്ടി പോണെന്നാ പറയുന്നത്.
അറിയില്ല, അതാണ് സിസ്റ്റം.
വണ്ടി, രണ്ട് വണ്ടി.
ഏറ്റവും വലിയ പ്രശ്നം അതാണ് ഗൈസ്. ഗൈസ് വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെയായാലും ഓട്ടി തന്നെ പഠിച്ചു. ഇനിയിപ്പോൾ എത്ര തട്ടിയാലും കുത്തിയാലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടി പഠിച്ചു അല്ലേ? ശരി, അപ്പോൾ
പിന്നെന്താ,
നമുക്ക് ഇനി കുട്ടികളൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടേ ഒക്കെ
എന്നാലേ അത് മാറുള്ളൂ. എങ്ങനെ
പഠിച്ചാൻ വേണ്ടി
കുറച്ച് പൈസ
ആ
ഞങ്ങളെ വണ്ടി.
എടുക്കാൻ അല്ലേ ടൂറ്
പഠിച്ചാൻ വേണ്ടി നമ്മളെ വണ്ടി
തരൂല, തരൂല.
പോകല്ല. പിന്നെ നമുക്ക് നല്ല വണ്ടി എടുക്കുക.
ഓൽക്ക് ഒഴിവുണ്ടാകുമ്പോ തറവാട്ടിക്ക് പോവുക, ഗ്രൗണ്ട് നോക്കുക, പഠിച്ച
അപ്പോൾ അവർക്ക് പഠിച്ചേണ്ട ആവശ്യത്തിന്
ആ അയിമ
പഠിച്ച്
തൽക്കാലം ഇപ്പോൾ
അയിമ പഠിച്ചാൽ മതി, എന്നിട്ട് പിന്നെ നമുക്ക് കയറിയാൽ മതി.
രണ്ടൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് വരിക.
ഞാൻ അങ്ങനെ തന്നെ അറിയണം.
ചെറിയ ഇനി ആ വണ്ടി എടുത്ത കുറച്ച് പൈസ കിട്ടിയിട്ട് ഒരുവിധം നല്ലത്.
ആ അങ്ങനെ ആക്കിയാൽ മതി. കാരണം എന്താ അറിയോ, ഇത് നല്ല വണ്ടിയാണ്, മനസ്സിലായോ?
നിങ്ങൾ പിന്നെ നല്ല എടുത്താലും കുഴപ്പമാണ്,
മറ്റേത് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, എന്നാലും
ആ
പണി കഴിയും.
നമ്മളെ കാര്യത്തിനൊക്കെ ഓട്ടിയെടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
പണി ഇത് ശ്രദ്ധിച്ചിട്ടും ടൂറിലൊക്കെ അല്ലേ.
എന്നാലും നമുക്ക് അയിമാട് തുടങ്ങാം.
ആ അള്ളാ കാറിൽ പോന്നിട്ട് ശ്രദ്ധിച്ചേന്.
അതിന് നമുക്കൊക്കെ വലുത് തന്നെയാണ്. എന്നാലും നമ്മൾ പഠിച്ചുമ്പോൾ നമ്മൾ അയിമ തുടങ്ങും അല്ലേ മമ്മ?
ആ ഇവ പഠിച്ചതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക്
ഞങ്ങളും ഉണ്ട്, നിങ്ങൾ പഠിച്ചു.
ആ ആ അതിനെന്താ പോകുന്നോളി, എല്ലാവരും പഠിച്ചും, അത്രേ ഉള്ളൂ.
ആ എല്ലാവരും പഠിച്ചോളി, നിങ്ങളെല്ലാവരും പഠിച്ചോളി.
അതിപ്പോ ആണുങ്ങളെന്നൊന്നുമില്ല, എല്ലാവരും പഠിച്ചു.
നിങ്ങൾക്ക് പഠിക്കാനാണ് വണ്ടി.
പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പഠിച്ചു, എല്ലാവരും നമ്മൾ പഠിപ്പിച്ചിരിക്കും.
ഞാൻ പിന്നെ പഠിച്ചിട്ട് കാര്യമില്ല,
എന്നാ കീ കൊടുക്കണത്
കീ കൊടുക്കാം
അത് നിങ്ങൾ പഠിച്ചോളി
വണ്ടി കണ്ടിട്ടില്ലല്ലോ
ഗൈസ്.
ഞാൻ ഷമ്മ നിന്നോ, ഞാൻ വീഡിയോ എടുത്തരാം.
ഇഷ്ടാവാന്? ഇഷ്ടായോ?
ഷംന വാ, കീ കൊടുക്കൽ ചടങ്ങിലേക്ക് ഗൈസ് നമ്മൾ നടക്കുകയാണ്.
ആ
ഇങ്ങോട്ട് നിർത്തിയപ്പാനെ
സ്റ്റോറേജ് ഉണ്ടാവോ? ഓണ അപ്പൊ
അല്ലേ? പിന്നെ മനു വിട്ടു.
ആ അമ്മ
അമ്മ ഉണ്ട്, അമ്മ ഉണ്ട്.
ആ മനു
പൊൻചാവിയാകാൻ പറ്റും.
ആ കാൽ
കാലത്തിന് കുഴപ്പമില്ല. അല്ല അല്ല
നേരത്തെ
പിടിച്ച് നിങ്ങൾ പിടിച്ച്.
ഇല്ല ഇല്ലമ്മ,
കാലത്തൊരു കാർ വാങ്ങിയതേനി.
അനു അനു മുന്നിൽ നിന്നട്ടോ, മൂന്ത കുത്തും.
ഇല്ല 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 ഇല്ലമ്മ,
നേരത്തെ കാലത്തൊരു കാർ
പേടി
മാറിക്ക് മാറിക്ക് മാറിക്ക്.
വാങ്ങിയതേനി. പാപ്പ ഇങ്ങനെ സ്ഥലം ശരി
നിക്ക് നിക്ക് നിക്ക്
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പേടിയാണ്. മുന്നിക്ക് മുന്നിക്ക് വിൽക്കുക. ആ ഈ വലത്തെ കജ്ജി വലത്തെ കജ്ജി.
ഗൈസ് നമ്മൾ വണ്ടി കൊടുക്കൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇതാക്കണ് ഇവിടെ താക്കോൽ കൈമാറുന്ന ചടങ്ങാണ്.
ആ ആ
ബിസ്മില്ലാണ്ട് എടുത്തോളൂ കേട്ടോ ഗൈസ്. നമ്മളങ്ങനെ എടുക്കുകയാണ്.
എടാ സുല്ല് പൊട്ടിച്ചാണ്ട് സാധനം വണ്ടി.
ആണോ? ഒരു മിനിറ്റ്.
അല്ല, അത് അത് പിന്നെ ഇത് വലിക്കുമ്പോ പൊട്ടിച്ചാ പോരെ?
ആ വലിക്കുമ്പോൾ പിടിച്ചാ.
ആ കാർ വലിക്കുമ്പോ
ആ ഓക്കെ ഓക്കെ. എന്നാ താക്കോൽ കൈമാറുന്ന ചടങ്ങിലേക്ക് കടക്കാണ് ഗൈസ്. അൽഹംദുലില്ലാ, അങ്ങനെ ആ പരിപാടി നടന്നു. Okay okay okay.
അങ്ങനെ കഴിച്ച് നമ്മൾ ചാവി താനത്ത്, ചാവിയല്ല ഇത് വലിച്ചാൻ പോവുകയാണ്.
ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാലോ.
എന്തൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല, ആദ്യമായിട്ടാണ് വലിച്ചണം കാര്യമൊക്കെ.
ആ ആയിക്കോ.
പൊട്ടിക്കണ സാധനമാണ് ചെറിയ
എങ്ങനെ
ആ ആ
പൊട്ടിക്കണേ.
പൊട്ടിയാ കാണാ, രണ്ടാമതില്ലാട്ടറിയപ്പോ.
ആ ആ വണ്ടി എടുത്തോളാം, അല്ലെങ്കിൽ പുതിയ
എൻ്റെ തലയിൽ കൂടെ കയറല്.
എങ്ങനെ മമ്മ?
കേക്കില്ലാത്തോണ്ട് കുഴപ്പമില്ല.
എന്ത് മമ്മ?
ഉമ്മമാരെ തലയിൽ കൂടെ ഇക്കാരെന്ന് അറിയാം.
അതൊന്നും കുഴപ്പമില്ല.
ആക്കൊ വൃത്തിയാക്കി തരുവേ ചെറിയപ്പോ.
ചേട്ടാ പിന്നെ പൊട്ടിച്ചാണോ?
ഏ പൊട്ടിയാ മതി.
വേണ്ട.
ഇല്ല ഇല്ല, ആ മോണ്ടത് താത്തിക്ക
ഏത്
ആ ആ
നിക്കടായിട്ടില്ല. ആ സെറ്റ്. ആ
ഇവിടെ
റീടേക്ക് ത്രീ. ഇനി ചിലപ്പോ നന്നാവക്കാരം ആള് മാറിയല്ലോ.
പോട്ടണം പോട്ടണം കേട്ടോ.
ആ
ആ വലിച്ചാട്ടോ,
ആ ആ ആ
പൊട്ടിക്കാനറിയാം.
അപ്പൊ അതിന്റെ കുഴപ്പല്ല, ചെറിയ കുഴപ്പാണ്.
അതിന്റെ പ്രശ്നമാണല്ലേ?
ഇങ്ങനെ
സമ്മതിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു.
അപ്പൊ ഗൈസ്, നിങ്ങക്ക് ഇതില് കാണാൻ പറ്റുന്നത് എന്ന് പറയണെങ്കിൽ ക്രേസി ഫാമിലി, ഇതാണ് നമ്മൾ പറഞ്ഞ പേര് കേട്ടോ.
ആ ഞങ്ങളത് കൊറേ പാളീനേ. ആ അപ്പൊ നമുക്ക് കറക്റ്റ് മനസ്സിലാവും.
ക്രേസി ഫാമിലി മാഷാ.
ചെറിയാപ്പിന് പൊട്ടിക്കാനുള്ളത്.
പേര് നോക്ക്, പേര് നോക്കടാ, പേര് നോക്ക്.
അല്ല ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ?
ഏ
നോക്ക്
കൊറേ കാലത്തിന് ശേഷം എന്താ?
അതല്ല അതല്ല,
ക്രൈസി ഫാമിലി.
ആ
പിന്നെ ഇത് വെള്ളം നിൽക്കൂല ഇവിടെ.
ആ അതാണ് കൊഴപ്പല്ലേ.
അതൊക്കെ പോകും മമ്മ, വെള്ളം നിക്കണൊക്കെ പോകും.
വെള്ളം നിക്കൂലടാ.
ഏറ്റവും വലിയ കുഴപ്പം
ചെറിയ പറഞ്ഞു കൊടുത്താണ് ഇവിടെ വെള്ളം നിന്നെന്താട്ടാ.
മമ്മാനൊക്കെ ഡൗട്ടാണ്.
ഞാൻ
അതൊക്കെ അതിൽ ഇറങ്ങിപ്പോ ഒന്നും വിഷയമല്ല.
അല്ല, ഞാൻ അങ്ങനത്തെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാണ്.
ആ സംഭവം അടിപൊളിയാണ്, നല്ല
എങ്ങനെയുണ്ട് വണ്ടി?
പേരെങ്ങനുണ്ട്?
വണ്ടി അല്ലേ?
പേരെങ്ങനുണ്ട്? പേര്
അടിപൊളി.
ഇതാണ് ഹൈലൈറ്റ്.
ഉമ്മ കയറി, ഉമ്മാനെ കയറ്റിയോ?
ഇതാണ്ടില്ലേ നിങ്ങള് ക്രൈസി ഫാമിലി.
ക്രേസി ഫാമിലി.
ഇത് എപ്പോഴാ ഒട്ടിച്ചത്?
അതിന്റെ അർത്ഥം എന്താ?
ക്രൈസി ഫാമിലിന്റെ അർത്ഥം നിങ്ങളെ നിങ്ങളെ യൂട്യൂബ് ചാനല്
ഇജ്ജ് പറയണം. അല്ല, അതിന്റെ അർത്ഥം എന്താ?
അൽഹംദുലില്ലാ, എൻ്റെ കുട്ടികൾക്ക് ഒരു വണ്ടി കിട്ടിയ റബ്ബേ,
എനിക്കറിയില്ല.
പിരാന്ത ഫാമിലി.
അൽഹംദുലില്ലാ, പഠിച്ചവനെ
ആണോ?
ആ ഞാനോട് പറയണ്ട.
സ്തുതി.
അത് ഇപ്പളാ ഇട്ടിട്ടുണ്ടെങ്കിൽ അർത്ഥം കാണ്.
ഏ എല്ലാവർക്കും പിരാന്തുണ്ട്, പിന്നെ മാറ്റണം വിചാരിച്ചേനി.
ഔ എത്ര പൂതി.
ഞാൻ മാത്രമായാലും വന്ന് പെട്ടു.
ആ ഇമ്മമ്മ വണ്ടിയില് കേറ്.
ഞാൻ വണ്ടിയിലാണ്.
ആ
പഠിച്ചവനെ അൽഹംദുലില്ലാ, എൻ്റെ കുട്ടികൾക്ക് ഒരു വണ്ടി കിട്ടിയ എൻ്റെ കുട്ടീനെ കൂടി.
ഒരു പാത്തിയൊക്കെ ഓതിക്കോളി, ഒരു ഊത്തൂതി ഇറങ്ങിക്കോളി. എന്നിട്ട് ഒന്നും നോക്കടാ.
ഉമ്മമാക്ക് സന്തോഷം കൊണ്ട് പോകുമ്പോ തീ പോവല്ലേ മമ്മ?
ഔ സന്തോഷം. ഏ ആ ആയിക്കോട്ടെ.
പോകുമ്പോ തീ പോകാം.
ഏ ആ എന്താ അമ്മമാക്ക് അറിയാല്ലേ?
കേക്ക്
എനിക്ക് സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വലിയ സന്തോഷം ഇല്ല. എൻ്റെ കുട്ടീനെയും കൊണ്ട് എവിടേക്കെങ്കിലും പോകാനേ ഒരു വണ്ടി ഇല്ലാത്ത ഇടങ്ങേറ്. എന്നാൽ കൊണ്ടുപോയിട്ടില്ല ചോദിച്ചിട്ടുണ്ട്, കൊണ്ടുപോയിക്കണ്.
നമ്മൾ ഓട്ടോറിക്ഷക്ക് വിളിച്ച്
നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് കിട്ടി വന്ന് നമുക്ക് ഒരു നേരാവും. എന്നാ ഇത് പൊടി.
ഇനിയിപ്പൊ നമ്മള് പഠിച്ചാല് നമുക്ക് വണ്ടിപ്പായ അല്ലേ മോട്ട?
ആ ഇനി ഇനി നമ്മൾ കുട്ടികളെ പഠിച്ചാൽ മതി. എന്നാൽ പിന്നെ എടുക്കില്ല.
ശരിയാണ് ഗൈസ്, നല്ല വണ്ടിയാണ്. അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്കട്ടെ. ഷിഫ്റ്റ് ആണ് കേട്ടോ വണ്ടി. ഏതോ മോഡലൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല അടിപൊളി വണ്ടി തന്നെ കേട്ടോ. ഇല്ല വണ്ടി സെറ്റപ്പല്ലേ?
വണ്ടി അടിപൊളി.
ഉം പക്ഷേ ഗൈസ് ഞങ്ങൾക്ക് പറ്റും തോന്നില്ല. ഞങ്ങൾക്ക് എന്താ അറിയോ, ഇതിന്റെ സ്മെല്ല് കേട്ടാ ഛർദിക്കാൻ വരും അല്ലേ?
അയച്ചുണ്ട്.
അനക്കുണ്ടോ?
ആ
ഉം പക്ഷെ അടിപൊളി വണ്ടി കിട്ടിയില്ലടാ.
ഇതൊക്കെ
ആ നല്ല വണ്ടി തന്നെ. ഇറങ്ങി ഗൈസ്, അങ്ങനെ നല്ലൊരു വണ്ടി തന്നെ കിട്ടി നമുക്ക്. നേരെ ഇട്ടായില്ലേ? എന്നാ ഇനി എന്താ പോവാൻ നോക്കല്ലേ?
മൈക്കെല്ലാം വർത്താനം പറഞ്ഞു പോവാൻ നോക്കാം.
ഉം
ഓക്കെ, പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ.
പോവാൻ നോക്കാൻ
എന്നാ ഷംന എന്തായി പോവാൻ നോക്കല്ലേ നീ?
പോവാ നോക്കുക.
അൽഹംദുലില്ലാ, അങ്ങനെ ആ ഒരു പ്രോസസ്സാണ് കഴിഞ്ഞ് കിട്ടു. അതായത് ഈ ഒരു കടമ്പണ് കഴിഞ്ഞു ഇല്ല അമ്മായിയെ? അമ്മായിക്ക് എന്താ പറയാല്ലേ?
സന്തോഷായിടാ, നമുക്ക് രണ്ടാക്കും വണ്ടി ഒപ്പം കിട്ടിയില്ല, അൽഹംദുലില്ലാ.
എന്തായാലും ഷെഫീക്ക് വരുന്നതിന് മുമ്പ് ഒരു വണ്ടി ഇതാക്കി വെച്ചു. ഇനി വന്നിട്ട് എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ഗൈസ്, എവിടെ പോകണമെന്നുണ്ടെങ്കിലും ഒരു വണ്ടി
ഇവിടെ തന്നെ ഉണ്ടാവും. ഇതെന്താ കയ്യിൽ വെള്ളം
വെള്ളയിട്ടൊന്ന്
ആർക്കോ ഗൈസ് കയ്യിൽ വെള്ളം ഏറ്റി വന്നിരിക്കണേ.
ഇരിക്കേനു അപ്പൊ എന്റെ കയ്യിൽ
ഓളതിലെ പോയിക്കണേ.
എന്തായാലും ഗൈസ് സംഭവം സെറ്റായി അല്ലേ ചെറിയപ്പോ?
ശരിയാ, പൂനെന്താ പറയാനുള്ളത്?
ഇച്ച് ഞാനും ഉമ്മയും നിക്കണ ഒരു ഫോട്ടോ വേണം. ഉമ്മാനെ അതിനെ കാത്തുക്ക. ഇജ് വേണമെന്നൊന്നുമില്ല.
നമ്മളെ കേക്ക് മധുരം കേക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ ഷെഫീക്ക് ഒരു ചെറിയ കേക്ക് ഏതായാലും അൽഹംദുലില്ലാ എന്ന് എഴുതിയിട്ട് മുറിച്ചാൻ പറഞ്ഞേനി. വേറെ ഒന്നുമില്ല കേട്ടോ.
ചിക്കൻ ഉണ്ടാവും, കട്ട് ചെയ്തോ.
മറ്റേ മക ഇവിടെ കൊയിഞ്ഞാടി കേക്ക് ഏറ്റ്. അപ്പൊ ഇനി കേക്കിന്റെ ആ കൊഴപ്പൊന്നുമില്ല. ലാലോലിക്കൊന്ന് നീങ്ങിന്നുള്ളൂ, ലാലോലിക്കൊന്ന് നീങ്ങിന്നുള്ളൂ. ആ ഒക്കെ തരും കേട്ടോ.
എല്ലാവർക്കും തരാം.
മോട്ടന് അനുണ്ടായിട്ടാണ് ഓനാ പേടി ആയിട്ടുണ്ടാവുമ്പോ ഒന്നും ആ കുട്ടിക്ക് കിട്ടലില്ലേ.
എടുത്താണ്ട് ഇമ്മക്ക് വെച്ചളാ.
ഞങ്ങളെയാണ് എനിക്ക് പേടി.
അങ്ങനെ പോരെ, എല്ലാരും പോരെ.
തരാ.
ഞങ്ങൾ പൊടിച്ചു.
പോരെ പോരെ, മുറിച്ചല്ലേ തേങ്ങായിമാരെ, ഉമ്മ വെത്തേങ്ങായി.
മുറിച്ചോ?
ആ വെത്തെല്ലാരും ഇനി ഇങ്ങനെ ഒരു
ഗൈസ്, അങ്ങനെ കേക്ക് മുറി ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്.
ഉപ്പാ കൊടുക്കാതെ ഉപ്പാനോളി ഉപ്പാനോളി.
നിങ്ങളല്ലേ ഇവിടെ മൂത്ത് തിന്നോളി. പ്രായത്തിൽ വന്നാണ്ട് തുടങ്ങ.
ആ പാപ്പ കൊടുക്കും.
എന്നാ ഉമ്മാ കൊടുത്തോ.
ഉമ്മാ കൊണ്ട്
എന്നാ അമ്മായിയേ.
കൊടുക്ക്.
ഉമ്മാ ഉമ്മാ കൊണ്ട് ഉമ്മാക്ക് ഉമ്മാക്ക് രണ്ടോ
ഞാൻ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കല്ലേ?
എന്നാ.
എന്നാ ഈ എടുത്തോ.
ഇമ്മാതിരി നോക്കണതാ. വൈദ്യുതി
ഉം.
ഏ,
ഏ, കൊടുത്തോ.
ചെറിയാപ്പിന് കൊടുത്തു ചെറിയാപ്പിന് കൊടുത്തു ഷംന.
ഉമ്മാക്ക് കൊണ്ട് കൊടുക്കും ആദ്യം.
പിന്നെ ഇവിടെ കുട്ടികളുണ്ട് ഷംന, ഇവിടുത്തെ
ആ എന്തല്ലേ അപ്പൊ ക്യാമറ വന്നിട്ടേ കഴിക്കാറുള്ളൂ. പൊട്ടാ തീർന്നിട്ട്.
ചെറിയാപ്പിന് കൊടുത്തിട്ടില്ല. ഒന്നും പറയാൻ കൊടുത്തു.
ഓ
രണ്ടോട്ടം ലാഭമല്ലേ?
ഉമ്മാക്ക് കൊണ്ട് കൊടുക്കും.
ഉം, എന്നാ. അതിനാണാ വന്നിക്കണ, അല്ല ഒന്നിനല്ല.
ചെങ്ങായിമാര് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എന്റെ ഇവിടെ എന്താ?
അതിനെല്ലാവർക്കും തരും നമ്മള്.
ഞങ്ങൾക്ക് മതി.
എന്നാടാ.
ഇതെന്താ ഞങ്ങൾക്കോ? ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് മതി.
അല്ലേ?
കുട്ടിയാക്ക്.
ജയ്
പൊട്ടത്തി അത് അങ്ങനെയാണ് കൊടുക്കുക. നമ്മളിങ്ങനെ
ഉമ്മാക്ക് തീർത്തോളി കേട്ടോ.
ഉമ്മാക്ക് ഉപ്പാക്ക് കൊടുക്ക്, ഉപ്പാക്ക് കൊടുക്ക്.
എന്നാപ്പാ നോക്കാ, ചെറിയ പീസ് എടുത്തോളി, ഇത് പോയി കഴിഞ്ഞാ കിട്ടൂല.
ഓ ആണി എടുത്തോളി.
അമ്മായിക്കൊരു പൊട്ടു.
അവിടെ ഷെഫീഖിനെ വിളിച്ചാണ് സംഭവം വേണം. ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ ഓനും കൂടി വേണമെന്നില്ല ഷംന.
ഓന് വേണ്ടീന്. കാരണം നമ്മള് രാവിലെ മുതലേ പ്ലാൻ ഇട്ടിട്ടുണ്ട്. പതിനൊന്നരക്കാന്നല്ല ആദ്യം പറഞ്ഞേ. അപ്പൊ പതിനൊന്നരക്ക് ഓൽക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ട് നാല് മണിക്കാക്കി. നാല് മണി തൊട്ടേ ഓൻ കാത്തിട്ടുണ്ട്. പക്ഷെ കാണാൻ നെറ്റ് ഇവിടെ
നെറ്റ് പാസില്ലേ? ഇവിടെ സെക്കൻഡ് വീഡിയോ കോൾ ചെയ്ത് കാട്ടി കൊടുക്കാൻ വേണ്ടി കിട്ടിയോ?
വിളിക്കണ്ടോ?
ഹലോ.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ. സാറിലടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കണു. ഓരോ വിളിച്ചളഞ്ഞു.
കഴിഞ്ഞ്.
എല്ലാം അടിപൊളിയാടാ.
എന്റെ കാറ് കറക്കണ കറുത്തന്നൊക്കെ.
അതെ.
കാറ് നോക്ക്.
എന്റെ വണ്ടി കറക്കണ
വണ്ടി അങ്ങനെ കറക്കണേ.
എല്ലാരും.
അമ്മ അപ്പൊ പോവാൻ നോക്കില്ലേ? തിരിച്ചാ കാറിൽ വരില്ലേ നിങ്ങള്? തിരിച്ച് കാറിൽ വരില്ലേ? മീൻ കയറിക്കോളി. ആ എന്തേ?
ഛർദിച്ചു.
ഒന്ന് കേറിയിരുന്ന് നോക്കി, ഒന്ന് കേറിയിരുന്ന് നോക്കി.
കൊതുകാണോ?
കൊതുകാ.
ഗായ്സ്, കുറച്ച് നേരം ഇരുട്ടായി. ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കണല്ലേ മമ്മ? നമ്മൾ ഇറങ്ങല്ലേ ഗൈസ്? ഒലിഞ്ഞ് വണ്ടി പുറത്തേക്ക് എടുക്കട്ടെ. വണ്ടി എടുക്കല് തുടങ്ങാണ്. എന്നാ ചെറിയപ്പോ ഇറങ്ങല്ലേ നമ്മള്? Okay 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 കേറിക്കോളി. എന്നാ താത്ത കേറിക്കോളി, കേറിക്കോളി, കേറിക്കോളി. അമ്മായിയൊക്കെ കേറിക്കോളി, എല്ലാരും കേറിക്കോളി. അതോ കേറിക്കോട്ടോ.
വണ്ടി സ്റ്റാർട്ടാണ്, പക്ഷെ അറിയണില്ല.
ആന്നല്ലേ, സൈലന്റ് സാധനം. കേറിക്കോളി, കേറിക്കോളി, കേറിക്കോളി. അമ്മായിയെ ചെല്ലി. ആ താത്ത ചെന്നോളി, ചെന്നോളി, ചെല്ലി.
കേറിക്കോ.
ഉം. ആ പാപ്പ ഉണ്ടല്ലേ, മെയിൻ ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
വണ്ടി ഇങ്ങോട്ട് വെച്ചിട്ട് അങ്ങനെ ആക്കാം.
ആ അത് തിരിച്ചു വെക്കുമ്പോ ഇവിടുന്ന് കയറ്റല്ലേ? ഉം. അയ്യോ, ആരാണ് ഈ കടന്നുറങ്ങണേ?
ചീര വരാൻ നിക്കണ്ടോ ചെക്ക.
ആ, ഉറങ്ങിക്കോട്ടെ.
വട്ടാവൂല.
ഈ എറണാകുളല്ലേ? ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിക്കോട്ടെ. ഓൻ്റെ ഈ പ്രായത്തിലൊക്കെ ഉറങ്ങാൻ പറ്റുള്ളൂ. വലുതേക്ക് ഞാൻ ഉറക്കൊന്നുണ്ടാവില്ല പിന്നെ ഒക്കെ കണക്ക് തന്നെ കയറാം. ഗൈസ്, നമ്മളെ വണ്ടി ഇറക്കി. എന്നാ ഞാൻ അപ്പാപ്പാനെ പിടിച്ചാണ് കയറ്റുക. മോണ്ട അപ്പാപ്പാനെ കയറണം. എന്നാ മുമ്പ് മുമ്പ്. ഗൈസ്, ആ പാപ്പാനെ കയറ്റാണ്. ഓക്കെ, ശരിയായി. എന്നാ ഈ താത്ത കയറിക്കോളി. ഉള്ളു കയറി, ഉള്ളു കയറിക്കോളി. ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി. എല്ലാവരും എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ വണ്ടി കണ്ടിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്പർ പ്ലേറ്റ് ഒക്കെ നോക്കിക്കോളി. ഇനി എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ വന്നാൽ മതി, നമ്മൾ തന്നെ കയറാം. ഗൈസ്, ഇറങ്ങുകയാണ്. ഓക്കെ മമ്മ, അപ്പുറത്ത് കൂടെ മമ്മ. ഗൈസ്, അതിൽ കയറുകയാണ്. കേറിക്കോളി, കേറിക്കോളി. ആണോ?
ഗൈസ് എല്ലാവരും അങ്ങനെ കേറി ചെറിയ പോണ വണ്ടി എടുക്കണേ. നമ്മളിൽ ആകെ അറിയണ ചെറിയ പോനാണ് വണ്ടി എടുക്കണേ.
ദാ വിധു മുന്നിക്ക.
എന്നാ അത് ശരിക്കടക്കമ്മ, അങ്ങനല്ല, നല്ല നടക്ക് ഇരിക്കണ്ടോ അതില്?
ആ ഓല ആരും കാണില്ലല്ല.
ആണോ? ഇനിയൊക്കെ വണ്ടിമല്ലേ?
ഒരാളെടുത്തോണ്ട് ഞാൻ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഗൈസ് ബാക്കിയുള്ളവരൊക്കെ നമ്മളെ വണ്ടിമേലെ രണ്ട് ബൈക്ക് ഉണ്ടല്ലോ, അപ്പൊ അതിലങ്ങനെ ഉണ്ട്, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ അതിലങ്ങനെ കൊണ്ടുപോയി വിചാരിച്ചിട്ടാണ്. ഇനി ഇവരണ്ട് ഇറങ്ങട്ടെ. എങ്ങനെ? ആ എന്നാ ഇറങ്ങിക്കോളി. അമ്മായിയേ എന്താ അവസ്ഥ? സെറ്റല്ലേ? സന്തോഷം. ഷെഫീഖും കൂടി മാണഞ്ഞില്ലേ ഇവിടെ?
ഷഫീഖ് ഷഫീഖിനെ ഞങ്ങൾ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്.
അതെ ഗൈസ്.
കാരണം വണ്ടിപ്പായാനും ഇങ്ങനെ മെസ്സേജ് രാവിലെ തുടങ്ങിയേക്കണടാ വിളിച്ച്. പക്ഷെ ഓന് നെറ്റില്ലാത്തോണ്ട് ഞങ്ങൾക്ക് അവരടങ്ങേറായി.
ഉം ഗൈസ് ഷെഫീഖും കൂടി മാണഞ്ഞു ഇവിടെ.
ഇൻഷാ അല്ലാ നമുക്ക് ഈ കാറിലൊക്കെ എല്ലാവർക്കും കൂടെ ഷഫീഖിനെ നിങ്ങളെ ഉമിനി ഇറങ്ങി നമുക്ക് പടക്കം പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് ഓനെ കൊണ്ടുവരണം.
അതെ അതെ അതെ, ഓനെ കൊണ്ടുവരണം, ഓനെ കൊണ്ടുവരാൻ എയർപോർട്ടിലേക്കൊക്കെ പോണഞ്ഞ് ഇൻഷാല്ല. ഗൈസ് വണ്ടി എടുക്കാണ്
ഓന് കയറൂല, പോയിക്കോ.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ റോട്ടിലെത്തി. ഏ വണ്ടി റോട്ടിലെത്തി അല്ലേ താത്ത? സെറ്റല്ലേ? ഓക്കെ, എല്ലാരും സെറ്റാണ് ഗൈസ്. ചെറിയപ്പോ ഓക്കെ അല്ലേ?
അപ്പൊ ഓക്കെ.
ഇനി നേരെ പേരാ അല്ലേ? ഇനി നേരെ കൂടി.
നേരെ പോരുമ്പോ മറ്റേ മാറ്റം.
ഇനി ഗൈസ് ഈ കാറ് നമുക്ക് ചെറിയപ്പന്റെ പെരയിൽ കാണാം.
അതെ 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 അതെ, അവിടെ നമുക്ക് കാണാം. പാപ്പ കണ്ട അതിൻ്റെ ഉള്ളിൽ എല്ലാരും ഇരിക്കണുണ്ട്. ഇനി ഗൈസ് ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കട്ടെ. ഇവിടെ ബൈക്കുമാരൊക്കെ പോരുന്നേ, സ്കൂട്ടിമേ ബൈക്കുമൊക്കെ ആയിട്ട്.
ഇത് ഇത് അയ്യോ അങ്ങനെ ആവുള്ളൂ.
അതങ്ങനെ ഓനക്ക് ഓന്റെ തലേന്ന് എത്തൂല. ഇനി ആരൊക്കെ വരാല്ലേ? മമ്മ അമ്മായി ഉണ്ട്, പിന്നെ ഷംനിയും പിന്നെ കുട്ടികളും അല്ലേ?
അമ്മായി സ്കൂട്ടിമേലാവും.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൈസ് ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ നോക്കട്ടെ. പോവല്ലേ?
ഞാനും ഉമ്മാനെ കൊണ്ട് പോയിക്കോളാം.
ഇറങ്ങല്ലേ?
നിങ്ങളെ വണ്ടി അവിടെ?
ഉം ഞങ്ങൾ വണ്ടി ഇതാക്കണ ഇവിടെ ഉണ്ട്. നമ്മ നമുക്ക് ഇറങ്ങല്ലേ?
പോവാ.
അപ്പൊ ഗൈസ് ഞങ്ങൾ അങ്ങനെ വണ്ടി കാര്യങ്ങളൊക്കെ സെറ്റായി. അങ്ങനെ ഞങ്ങളെ രണ്ടാളെ ഫാമിലിക്കും വണ്ടിയായി. അപ്പൊ ഇൻഷാല്ല നല്ല ഒരു വ്ളോഗായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
അസ്സലാമലൈക്കും.
ഇൻഷാല്ല എല്ലാവരും ഗൈസ് നമ്മളെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ വളരെയധികം നന്ദിയുണ്ട്. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു വണ്ടി എടുക്കാനും പറ്റി, അളിയമ്മ അതായത് പെങ്ങന്മാർക്ക് ഓൽക്കൊരു വണ്ടി എടുക്കാനും പറ്റി, എല്ലാ ആവശ്യത്തിനും വണ്ടിയായി ഗൈസ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.